നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ കൂടുതൽ ചുവടുറപ്പിക്കാൻ ഇന്ത്യൻ വിമാന കമ്പനികൾ പദ്ധതി ആവിഷ്കരിക്കുന്നു. വിമാന സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് സ്പേസ് ജെറ്റ് റാസൽ ഖൈമ വിമാനത്താവള അധികൃതരുമായി കഴിഞ്ഞ ദിവസം കരാറിൽ ഒപ്പുവച്ചു. ഗൾഫ് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും സർവീസ് നടത്താനാണ് സ്പേസ് ജെറ്റ് ലക്ഷ്യമിടുന്നത്. ജെറ്റ് എയർവേസിന്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ബദൽ വരുമാന സാധ്യതകൾ കണ്ടെത്തുക, ഈ ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് സ്പേസ് ജെറ്റ് ഗൾഫിലേക്ക് ചിറക് വിടർത്തുന്നത്. ഡൽഹിക്കും റാസൽ ഖൈമയ്ക്കുമിടയിൽ ബജറ്റ് എയർലൈൻ സർവീസ് മാത്രമല്ല അവർ ലക്ഷ്യം വെക്കുന്നത്. സ്പേസ് മാക്സ് എന്ന അല്പം കൂടി ഉയർന്ന നിരക്കും സൗകര്യങ്ങളുമുള്ള ഫ്ലൈറ്റുകളും സർവീസിന് ഉപയോഗിക്കും. റാസൽ ഖൈമയെ ഒരു ഹബ്ബായി വികസിപ്പിക്കാനാണ് ലക്ഷ്യം. രാജ്യാന്തര തലത്തിൽ സ്പേസ് ജെറ്റ് സർവീസ് നടത്തുന്ന പതിനൊന്നാമത് ഇടമാണ് റാസൽ ഖൈമ. മൂവായിരത്തി നാനൂറ് ഇന്ത്യൻ കമ്പനികൾ റാസൽ ഖൈമയിൽ ഉണ്ട്. യു എ ഇയിലെ പ്രധാന നഗരങ്ങൾക്കപ്പുറത്തെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തുകയാണ് സ്പേസ് ജെറ്റ്. ഇന്ത്യയിലെ മറ്റ് വിമാന കമ്പനികളും യു എ ഇ ലക്ഷ്യമിടുന്നത് വികസനം ഉറപ്പിക്കാനുള്ള യത്നത്തിലാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.